ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കിയ മൗലാന മൗദൂദി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്കും പാകിസ്ഥാനും സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യയിലെ ഹൈദരാബാദ് നാട്ടുരാജ്യത്തിന്റെ ഭാഗമായിരുന്ന ഔറംഗാബാദിൽ ജനിച്ച മൗദൂദി പാകിസ്ഥാനിലേക്ക് കുടിയേറി. എന്തായിരുന്നു ലക്ഷ്യം? അവിടെ വരുന്ന ഒരു മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രമാണ്. ആ മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രത്തിൽ ഒരു ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ തനിക്ക് കഴിയും, തന്റെ സംഘടനയ്ക്ക് കഴിയും എന്ന് അദ്ദേഹം പ്രത്യാശിച്ചു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് അന്തരിക്കുന്നത്. നാൽപ്പത്തിയേഴ് തൊട്ട് എഴുപത്തി ഒമ്പതാകുമ്പോഴത്തേക്ക് നാൽപ്പത്തി അൻപത്തേഴ് അറുപത്തേഴ് എഴുപത്തേഴ് മുപ്പത്തിരണ്ട് കൊല്ലക്കാലം സ്വാതന്ത്ര്യത്തിന് ശേഷം മൗലാന മൗദൂദി പാകിസ്ഥാനിൽ, മുസ്ലിം ഭൂരിപക്ഷമുള്ള പാകിസ്ഥാനിൽ, തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മുസ്ലിങ്ങളുള്ള പാകിസ്ഥാനിൽ ജീവിച്ചു. അവിടെ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ മൗദൂദിക്ക് കഴിഞ്ഞോ? കഴിഞ്ഞില്ല. അതെന്താ തെളിയിക്കുന്നത്? ആശയപരമായിട്ട് മൗദൂദിയൻ ചിന്തകളെ ഉൾക്കൊള്ളാൻ പാകിസ്ഥാനിലെയോ ബംഗ്ലാദേശിലെയോ ഇന്ത്യയിലെയോ ഒന്നും മുസ്ലിങ്ങൾ തയ്യാറായിട്ടില്ല എന്നാണ്.
ശരി ശരി, നമുക്ക് ഓഡിയൻസിൽ നിന്നുള്ള
അങ്ങനെ അങ്ങനെ ഒറ്റ മിനിറ്റ് കൂടി, ഒരു ഒറ്റ വാചകം കൂടി. അതുകൊണ്ട് അതുകൊണ്ട് അവർക്കിന്ന് നിലനിൽക്കണമെങ്കിൽ മതേതര ജനാധിപത്യം നൽകുന്ന പ്രവർത്തന സ്വാതന്ത്ര്യം വേണം. പാകിസ്ഥാനിൽ ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ അത് അംഗീകരിക്കുന്നു. പാകിസ്ഥാനിൽ നിലനിൽക്കണമെങ്കിൽ, ബംഗ്ലാദേശിൽ നിലനിൽക്കണമെങ്കിൽ, ഇന്ത്യയിൽ നിലനിൽക്കണമെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന ഈ മതേതരത്വ ജനാധിപത്യ വിരുദ്ധ സംഘടനയ്ക്ക് നിലനിൽക്കണമെങ്കിൽ ഈ ജനാധിപത്യത്തിന്റെ തണൽ വേണം. അപ്പോഴേ പ്രവർത്തന സ്വാതന്ത്ര്യം കിട്ടൂ.
ശരി
അതുകൊണ്ടാ ഇപ്പൊ വാക്ക് മാറ്റി പറയുന്നത്, ഞങ്ങളും സ്വീകരിക്കുന്നു ജനാധിപത്യം, ഞങ്ങളും സ്വീകരിക്കുന്നു മതേതരത്വം.
ശരി
കിട്ടൂ, ഒരു ഒറ്റ വാചകം കൂടി. അതുകൊണ്ട് അതുകൊണ്ട് അവർക്കിന്ന് നിലനിൽക്കണമെങ്കിൽ മതേതര ജനാധിപത്യം നൽകുന്ന പ്രവർത്തന സ്വാതന്ത്ര്യം വേണം. പാകിസ്ഥാനിൽ ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ അത് അംഗീകരിക്കുന്നു. പാകിസ്ഥാനിൽ നിലനിൽക്കണമെങ്കിൽ, ബംഗ്ലാദേശിൽ നിലനിൽക്കണമെങ്കിൽ, ഇന്ത്യയിൽ നിലനിൽക്കണമെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന ഈ മതേതരത്വ ജനാധിപത്യ വിരുദ്ധ സംഘടനയ്ക്ക് നിലനിൽക്കണമെങ്കിൽ ഈ ജനാധിപത്യത്തിന്റെ തണൽ വേണം. അപ്പോഴേ പ്രവർത്തന സ്വാതന്ത്ര്യം കിട്ടൂ.
ശരി
അതുകൊണ്ടാ ഇപ്പൊ വാക്ക് മാറ്റി പറയുന്നത്, ഞങ്ങളും സ്വീകരിക്കുന്നു ജനാധിപത്യം, ഞങ്ങളും സ്വീകരിക്കുന്നു മതേതരത്വം.
ശരി.
എങ്ങനെയൊക്കെയാണോ മുസ്ലിങ്ങളെ ഇരകളായിട്ട് ചിത്രീകരിക്കാൻ കഴിയുന്നത്, അങ്ങനെയൊക്കെ മുസ്ലിങ്ങളെ ഇരകളായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് ലോകത്തുടനീളം, ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തുടനീളം മുസ്ലിങ്ങൾ ഇരകളാണ്, വിക്ടിംസാണ്. അങ്ങനെ ഇരകളുടെ രാഷ്ട്രീയം, അവിടെ സ്വത്വ രാഷ്ട്രീയം കൊണ്ടുവന്നു. ഇതായിരുന്നു ജമാഅത്തെ ഇസ്ലാമി മുൻകാലത്തും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതിൽ വീണു പോകുന്ന കുറേ ആൾക്കാരൊക്കെ തീർച്ചയായിട്ടും കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിലുണ്ട്. ജമാഅത്തെ ഇസ്ലാമിക്ക് കുറേ ആളുകളെയൊക്കെ കിട്ടിയിട്ടുമുണ്ട്. പക്ഷേ എന്നിരുന്നാലും കേരളത്തിലെ മുസ്ലിങ്ങളുടെ നാരറ്റീവ് പൂർണ്ണമായിട്ടും തീരുമാനിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് ഒരിക്കലും നമുക്ക് പറയാനാവില്ല. അത് നമുക്ക് വിടാം. നമ്മളിവിടെ ഉന്നയിച്ച കാര്യങ്ങളിലൊക്കെ ഒന്നും മറുപടി മറുപടി കിട്ടിയിട്ടില്ല. ഉന്നയിച്ച കാര്യമെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, സെക്യുലർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണ് സെക്യുലർ ഡെമോക്രസി. ഈ സെക്യുലർ ഡെമോക്രസി എന്ന വിഷയത്തിൽ എവിടെ നിൽക്കുന്നു ജമാഅത്തെ ഇസ്ലാമി? മുൻപ് നിന്നതും ഇപ്പോൾ നിൽക്കുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത് എന്നതാണ് അടിസ്ഥാനപരമായ ചോദ്യം. മുമ്പ് പറഞ്ഞത് സെക്യുലറിസം പാടില്ല. അതിന് പറഞ്ഞ കാരണം എന്തായിരുന്നു? സെക്യുലറിസം മതവും രാഷ്ട്രീയവും തമ്മിലുള്ള ബന്ധവിച്ഛേദമാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ഇസ്ലാമിസ്റ്റ് സംഘടനകളെ സംബന്ധിച്ചിടത്തോളം മതവും രാഷ്ട്രീയവും വേറിട്ട് നിൽക്കാൻ പാടില്ല. കാരണം രാഷ്ട്രീയത്തിൽ മതമില്ലെങ്കിൽ ആ രാഷ്ട്രീയം ധർമ്മനിരപേക്ഷമോ അല്ലെങ്കിൽ ധാർമ്മിക മൂല്യങ്ങൾക്കെതിരോ ആവും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ ജനാധിപത്യത്തെ എതിർക്കുമ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നതൊക്കെ ഇന്നും അവരത് മാറ്റി പറഞ്ഞിട്ടില്ല, മാറ്റി പറയാൻ സാധിക്കില്ല. മാറ്റി പറഞ്ഞാൽ പിന്നെ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയേ ഉണ്ടാവില്ല. അവർ പറഞ്ഞത് ജനാധിപത്യത്തെ എതിർത്തത് എങ്ങനെയാ? അവർ പറഞ്ഞത് ഇസ്ലാമിക ദൃഷ്ട്യാ പരമാധികാരം, ഹാക്കിമിയത്ത് എന്ന വാക്കാ മൗദൂദി ഉപയോഗിച്ചത്. ഏതാണ്ട് അതേ വാക്കാണ് മുസ്ലിം ബ്രദർഹുഡിന്റെ താത്വികനായ സയ്യദ് കുത്തുബും ഉപയോഗിച്ചത്. ഹാക്കിമിയത്ത് എന്ന് പറഞ്ഞാൽ പരമാധികാരം. അത് ദൈവത്തിന്, ദൈവം എന്ന് പറഞ്ഞാൽ അള്ളാഹു. എല്ലാ ദൈവത്തിനും കിട്ടില്ല കേട്ടോ, രാമനും കൃഷ്ണനും ഒന്നും കിട്ടില്ല, അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്. അത് മനുഷ്യർക്ക് കൊടുക്കുന്ന ഏർപ്പാടാണ്, ജനങ്ങൾക്ക് കൊടുക്കുന്ന ഏർപ്പാടിന്റെ പേരാണ് ഡെമോക്രസി എന്ന് പറഞ്ഞാണ് അതിനെ തള്ളിക്കളഞ്ഞത്. ദേശീയതയെ അവരെതിർത്തു. എന്താ കാരണം? ദേശീയത എതിർത്തത് അവർക്ക് ദേശീയത എന്ന ആശയത്തോടുള്ള എതിർപ്പിനേക്കാൾ കൂടുതൽ അവര് മുസ്ലിം ജനങ്ങളെ മുഴുവൻ ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമുള്ള എല്ലാ നാടുകളിലെയും മുസ്ലിങ്ങളെ അവർ അവതരിപ്പിച്ചു അവതരിപ്പിച്ചു പോന്നിരുന്നത് ഒരൊറ്റ സമുദായമാണ് എന്ന നിലക്കാണ്. ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും, ലോകത്തിപ്പോ ഏതാണ്ട് നൂറ്റിപ്പത്ത് കോടിയോ അതിൽ കൂടുതൽ നൂറ്റി ഇരുപത് കോടിയോ മുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ അത് ഒരു സമുദായമാണ്. അതുകൊണ്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ വേറെ, പാകിസ്ഥാനിലെ മുസ്ലിങ്ങൾ വേറെ, ബ്രിട്ടനിലെ മുസ്ലിങ്ങൾ വേറെ, ആഫ്രിക്കയിലെ മുസ്ലിങ്ങൾ വേറെ എന്ന വേർതിരിവ് സാധ്യമല്ല. അങ്ങനെയാവുമ്പോൾ സാർവദേശീയ മുസ്ലിം ഐക്യം വേണം, അല്ലെങ്കിൽ പാൻ ഇസ്ലാമിസം വേണം, ആഗോള ഇസ്ലാമിക സാഹോദര്യം വേണം എന്ന കാഴ്ചപ്പാട് മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ ജമാഅത്തെ ഇസ്ലാമിക്കാർ ദേശീയത എന്ന സങ്കല്പം എടുത്തു കളഞ്ഞത്, അവർ നിരാകരിച്ചത്. ദേശീയത എന്ന സങ്കല്പം നെഹ്റു ആയാലും ഗാന്ധി ആയാലും കോൺഗ്രസ് ആയാലും പിന്നെ സി പി എം ആയാലും മറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായാലും ഇന്ത്യയിൽ ഉന്നയിച്ചു പോന്നത് ആർ എസ് എസ്സുകാർ ഉന്നയിക്കുന്ന ദേശീയതയല്ല, അവരുടേത് ഹിന്ദു നാഷണലിസമാണ്. ആർ എസ് എസ് അതിന്റെ തുടക്കകാലം തൊട്ട്, ഹിന്ദു മഹാസഭ അതിന്റെ തുടക്കകാലം തൊട്ട് ഉന്നയിച്ചു പോകുന്നത് നാഷണലിസം അല്ല, ഹിന്ദു നാഷണലിസം എന്ന ആശയമാണ്. എന്നാൽ ഇവിടെ കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും മറ്റ് സോഷ്യലിസ്റ്റ് പാർട്ടികളായാലും അവരൊക്കെ ഉന്നയിച്ചു പോകുന്നത് സെക്യുലർ നാഷണലിസം എന്ന ആശയമാണ്, മതേതരമായ ദേശീയത. ഇന്ത്യയിൽ ജീവിക്കുന്ന നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും അവർ ഏത് മതത്തിൽ വിശ്വസിച്ചാലും ഏത് ജാതിയിൽ പോയാലും ഏത് ഭാഷ അവർ സംസാരിച്ചാലും അവർ ഒരു ദേശീയതയുടെ അംശങ്ങളാണ് എന്ന കാഴ്ചപ്പാടാണ് സ്വീകരിച്ചത്. ഇതൊന്നും ജമാഅത്തെ ഇസ്ലാമി ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. ഇപ്പോൾ തങ്ങൾ അത് അംഗീകരിക്കുന്നു എന്ന് പറയാൻ ജമാഅത്തെ ഇസ്ലാമി നിർബന്ധിക്കപ്പെട്ടിരിക്കുന്നു. കാരണം എന്താ?